വൈകിട്ടൊരു ചായക്കടിക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു സാധനമാണ് ഗോതമ്പ് പൊടിയും ഒരു തേങ്ങാപ്പാലും ഇച്ചിരി ശർക്കരയും വെച്ച് എല്ലാവർക്കും തയ്യാറാക്കാം. വളരെ ടേസ്റ്റിയാണ്, ഈസിയാണ്, വളരെ ചിലവ് കുറവാണ്. അപ്പോൾ ഇതുണ്ടാക്കുന്നതിലേക്ക് പോകാം. ഞാനിവിടെ ഒരു ചായക്കടി തയ്യാറാക്കാനായിട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടി, അര കപ്പ് ശർക്കരയും അര കപ്പ് തേങ്ങാപ്പാലുമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ തേങ്ങാപ്പാൽ ശർക്കരയിലൊന്ന് ഒഴിച്ച് അലിയിച്ചെടുക്കാം. ശർക്കരയും തേങ്ങാപ്പാലുമായിട്ട് അലിച്ചെടുക്കാം. ഇനി നമുക്കിതുപോലൊരു ബൗളെടുത്ത് ഇതിലേക്ക് ഗോതമ്പ് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്ത് കാൽ ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ സോഡാപ്പൊടി അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ ഏതെങ്കിലും ഇടുക. അതിനുശേഷം ലേശം എള്ളുണ്ടെങ്കിൽ ഇട്ടാൽ മതി. അതിലൊരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി, അതും വേണമെങ്കിൽ ചെയ്താൽ മതി. ഇനി നമ്മൾ ഈ തേങ്ങാപ്പാൽ മിക്സാക്കി വെച്ചിരിക്കുന്ന ശർക്കര ഉണ്ടല്ലോ, അത് ഇതിലേക്ക് അരിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഞാൻ ഇവിടെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി തേങ്ങാപ്പാലിൽ ശർക്കര അലിയിച്ച് വെച്ചിട്ടില്ലേ, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അരിച്ചാണ് ഒഴിക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ കുഴച്ചെടുക്കാം. ഇപ്പം ഞാൻ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്നത് പോലെ ഇത് കുഴച്ചുരുട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഓരോ ഉരുളകൾ ഉരുട്ടിയെടുക്കണം. നെല്ലിക്ക വലിപ്പത്തിലുള്ള ഓരോ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കണം. എന്താ ഇതുപോലെ ഉരുട്ടിയെടുക്കാം. എല്ലാം ഇതുപോലെ ഉരുട്ടിയെടുക്കാം. ഇനി അവിടെ ഇങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് ചപ്പാത്തിയുടെ മാവ് കുഴക്കുന്ന കണക്ക് വേണം കുഴയ്ക്കാൻ. അപ്പോൾ വെള്ളം ഇതുപോലെ ഇച്ചിരി ഇവിടെ കൂടിയിട്ടുണ്ട്. ഇതുപോലെ കൂടിപ്പോയി എന്ന് തോന്നിയാൽ കുറച്ച് മാവ് കൂടെ ഇട്ടാൽ മതി. അങ്ങനെ എനിക്കിപ്പോൾ ഇച്ചിരി വെള്ളം കൂടി എന്ന് തോന്നുന്നു. നമുക്ക് ഉരുട്ടിയെടുക്കത്തക്ക പരുവത്തിലായിരിക്കണം. അതുകൊണ്ട് ഞാൻ കുറച്ച് മാവ് കൂടെ ഇട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കുഴച്ചെടുക്കും.
ഉരുട്ടിയെടുക്കാൻ ബുദ്ധിമുട്ടായിട്ട് തോന്നിയാൽ കൈ ഇച്ചിരി എണ്ണ തടവിയിട്ട് ഉരുട്ടിയെടുക്കാം. ഇപ്പോൾ നമ്മളെല്ലാ ഉരുളകളും ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു കൈവെള്ളയിൽ വെച്ച് പരത്തി ഇതുപോലെ പരത്തണം. കൈവെള്ളയിൽ വെച്ച് പരത്തിയാൽ മതി. ചപ്പാത്തിക്ക് പൂരിക്കൊക്കെ പരത്തുന്ന കണക്ക് ഇതുപോലെ പരത്തി വെച്ച് ചെറിയ ഇത്രയും മതി. അത്രയും വലിപ്പമൊന്നും പൂരിയുടെ അത്രയും വലിപ്പമൊന്നും ഇല്ല. ഇതുപോലെ പരത്തിയെടുത്ത് ചപ്പാത്തി പലക വെച്ച് വേണമെങ്കിൽ പരത്തിയെടുക്കാം. എണ്ണയിലിട്ട് വറുത്തെടുക്കാം. അപ്പോഴതിന് വേണ്ടി ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടാക്കാം. ഇപ്പോൾ ഞാൻ എല്ലാം ഇതുപോലെ പാത്രത്തിൽ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നായിട്ട് എണ്ണയിലിട്ട് വറുത്ത് കോരാം. ഓരോന്നായിട്ട് ഇതുപോലെ എണ്ണയിലിട്ട് കൊടുക്കാം. എണ്ണ മുങ്ങാത്തത് കൊണ്ട് നമുക്ക് ഇതുപോലെ എണ്ണ കോരി ഒഴിച്ച് അതിൻ്റെ പുറത്ത് കോരി ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ആയി വരും. ഇപ്പോഴെല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഈസിയായിട്ട് വളരെ ചിലവ് കുറഞ്ഞൊരു സാധനമാണ്, പക്ഷേ ടേസ്റ്റിയാണ്. ഉണ്ടാക്കാനോ ഈസിയാണ്, കഴിക്കാനോ ടേസ്റ്റിയാണ്, ചിലവോ വളരെ തുച്ഛമാണ്. നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ അറിയാം. ഒരു ഇച്ചിരി തേങ്ങാപ്പാൽ, ഒരു കപ്പ് ഗോതമ്പ് പൊടി, ഒരു ശകലം ഒരു അര കപ്പ് ശർക്കര. അത് ശർക്കര നമ്മൾ മധുരത്തിനനുസരിച്ച് ഇച്ചിരി പഞ്ചസാര വേണമെങ്കിലും ചേർക്കാം. പഞ്ചസാര ഇല്ലാത്തവർ ആരും കാണൂലല്ലോ വീട്ടിൽ. വലിയ വില കൊടുത്തൊന്നും ഓരോ സാധനങ്ങൾ വാങ്ങാൻ പോകേണ്ട കാര്യമില്ല. ഇതിപ്പോൾ അപ്പച്ചട്ടിയിലാണെങ്കിൽ, കുഴിയുള്ളൊരു ചട്ടിയിലാണെങ്കിൽ എണ്ണ പൊങ്ങിക്കിടക്കും. കുഴിയിൽ ഇട്ട് എണ്ണ മുങ്ങത്തക്ക രീതിയിൽ വേവിച്ചെടുക്കാം. ഇത് പിന്നെ നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ച് കഴിഞ്ഞാലേ അതുപോലെ ആ എണ്ണ പിന്നെ ബാക്കി ഉടനെ അല്ലെങ്കിൽ നമ്മൾ അടുത്ത പലഹാരം ഉണ്ടാക്കണം. അല്ലെ വെച്ചിരിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളിങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത്. നല്ലൊരു പലഹാരമാണ്. എല്ലാവർക്കും വളരെ ടേസ്റ്റിയായിട്ട് കഴിക്കാൻ പറ്റും. എല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണം പ്ലീസ്. അടുത്തത് നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മറ്റേ ഞാൻ ഇനി കോരി എടുത്തിട്ടുണ്ട്. എണ്ണയിൽ കിടന്ന് മുങ്ങിയാലത് ഇനി പൊങ്ങി വരും കേട്ടോ. എപ്പോഴും അങ്ങനെ തിരിച്ചിട്ട് കൊടുക്കണം. അതാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. വേവുന്നൊന്നും മൂത്താന്നൊന്നും നോക്കിയിരിക്കരുത്. എപ്പോഴും തിരിച്ച് മറിച്ച് ഇട്ടുകൊണ്ടിരിക്കണം.
ഫ്ലെയിം ഇപ്പം മീഡിയം ഫ്ലെയിം വെച്ചിരിക്കുകയാണ്. ഇനി ഇത് നമുക്ക് കോരിയെടുക്കാം ഓരോന്നായിട്ട്. ഇപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള സ്വീറ്റ് തട്ട ഇവിടെ ശരിയായിട്ടുണ്ട്. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സാധനമാണ്. ഞാനിത് ഒന്ന് ഒടിച്ച് നോക്കിയതാണ്. നമ്മൾ ബിസ്ക്കറ്റ് പോലെ കഴിക്കുന്നത് പോലെയൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമാണ്. കഴിക്കാനൊക്കെ വളരെ സുഖമാണ്. ഇതിൻ്റെ അകമൊക്കെ പൊള്ളയാണ്. അപ്പോൾ എല്ലാവർക്കും ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാധനമാണ്. എല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണം. അടുത്ത റെസിപ്പിയായിട്ട് ഉടനെ വരുന്നതായിരിക്കും.